വന്ന്
ഇപ്പൊ ഒരു ഇപ്പൊ എനിക്ക് തോന്നിയൊരു സംഗതി ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, അതായത് ഇവിടുത്തെ ഫിഷിന്റെ ഒരു ടേസ്റ്റ് വേറെ എവിടെയും കിട്ടുന്നില്ല ഫിഷിന്റെ.
ഫിഷിൻ്റെ. ആ
പക്ഷേ ഇവിടെ നിന്ന് ഇപ്പൊ ഞാൻ ഞാൻ എനിക്കത് അറിയില്ല, സത്യമാണോ ശരിയാണോ എന്നറിയില്ല. ഇവിടെ നിന്ന് ഫിഷ് ഫിഷിങ് ചെയ്തു, ഫിഷിനെ പിടിച്ചു, അത് പക്ഷേ നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതെന്താണ് ചെയ്യുന്നത്? അത് നിങ്ങൾ കഴിക്കുക, ബാലൻസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊരു വലിയ മാർക്കറ്റാണ്. കാരണം ഈ ഫിഷിന് ഇപ്പൊ ഞാൻ പാലക്കാട് ജില്ലക്കാരനായതുകൊണ്ട് എനിക്ക് ഐസിടാത്ത ഫിഷ് ഫിഷ് കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല. അപ്പൊ എനിക്കിതിന്റെ ഞാൻ ഇവിടെ വന്നിട്ട് ഇവരെന്നെ പിന്നെ ഇവിടെ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ആണല്ലോ, സാറിനറിയാം, നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരെല്ലാവരും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് പിന്നെ ചിക്കന് നോണ് അത് തന്നിട്ടാണ്. ഫിഷ് നോണാണെങ്കിലും ഞാൻ പലയിടത്തും കഴിക്കുന്നത് ഫിഷും അതേപോലെ കെലാഞ്ചി, നിങ്ങളുടെ വെറൈറ്റി സാധനം ഒറോട്ടൊക്കെ ഒറോട്ടിയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ ഫിഷ് നാട്ടിലെത്തി കഴിഞ്ഞാൽ ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പിന്നെ മൂല്യം കിട്ടും. അപ്പോൾ എത്തിക്കാൻ കഴിയില്ല എന്നതിൻ്റെ കാരണം ഒന്ന്, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഇല്ല, രണ്ട്, കോൾഡ് കോൾഡ് സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഇല്ല. സാറിനറിയാലോ, ഇന്നിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഈ പിന്നെ വെജിറ്റബിൾ അതേപോലെ പെരിഷബിൾ ആയിട്ടുള്ള ഗൂഡ്സ്, അവരുടെ പ്രോബ്ലം എന്താണ്? ഇന്ത്യക്കും ഇന്ത്യയെ മൊത്തം എടുത്തു നോക്കുമ്പോൾ അവരുടെ പ്രൊഡ്യൂസ് ഉള്ള സമയത്ത് അതിന് ഡിമാൻഡ് ഉണ്ടാവില്ല, ഡിമാൻഡ് കൂടുതലുള്ള സമയത്ത് ഇവർക്ക് സാധനം കൊടുക്കാൻ കഴിയില്ല. ഇത് കർഷകരുടെ ഒരു പ്രശ്നമാണ്, കാലങ്ങളോളമായിട്ടുള്ള പ്രശ്നമാണ്.
അതെ അതെ,
ഈ പ്രശ്നത്തിന് ആധുനിക സംവിധാനങ്ങൾ ഇന്ത്യയിൽ ഇപ്പം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ പിന്നെ കണ്ടാമിനേറ്റഡ് ആവാതെ, അല്ലാതെ അതിൻ്റെ നൈസർഗികമായ ആ പിന്നെ ഗുണങ്ങൾ നഷ്ടപ്പെടാതെ നിലനിർത്താവുന്ന സംവിധാനങ്ങളാണ് ഇപ്പോഴത്തെ കോൾഡ് സ്റ്റോറേജ് സംവിധാനങ്ങൾ. ഇവിടെ നിന്ന് അഗത്തിയിൽ നിന്നോ അല്ലെങ്കിൽ ആന്ധ്രത്തിൽ നിന്നോ ഒരാൾ വന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ കേൾക്കാവുന്ന ദൂരത്താണ് കേരളം നിൽക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് ഇതൊക്കെ റിയൽ ടൈമിൽ നിങ്ങളുടെ ഈ റിസോഴ്സസ്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്ട്സ് പ്രൊഡ്യൂസ് അവിടെ എത്തിക്കാനുള്ള സംവിധാനം എന്തുകൊണ്ട് ലക്ഷദ്വീപിൽ വരുന്നില്ല?
അവിടെ അവിടെ എത്തിക്കാനുള്ള
സാറിന്റെ ഉത്തരം എന്താണ് ഇതിന് എത്തിക്കാനുള്ള?
അവിടെ എത്തിക്കാനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ അവിടെ സാധനങ്ങൾ പോകുന്നുണ്ട്, എത്തുന്നുണ്ട്.
ഉം ഉം
കരയെന്നുള്ളവർ ഈ ട്രോളി ഫിഷിങ് ബോട്ടുണ്ടല്ലോ, വലിയ ബോട്ട്, അതിവിടെ വന്നിട്ട് മീൻ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ഉം ഉം
അവർ ബോട്ടുകാരൻ്റെ അടുത്തുനിന്ന് ചിലപ്പോൾ അമ്പത് രൂപയൊക്കെ മാത്രമായിരിക്കും കിലോന് വാങ്ങുന്നത്.
ഉം ഉം ഉം
ഇവിടെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കുക ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം, അങ്ങനെയാണ്.
ആണ്. ഉം
അപ്പോൾ അവർ കൂടുതൽ മീൻ കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് കിട്ടുന്ന പൈസ അവർ വാങ്ങുന്നു, അവർ അവർ ബോട്ടിൽ തന്നെ അവർ പോകുന്നു.
ഉം ഉം ഉം
മീനെ വിൽക്കാനും മാർക്കറ്റ് കണ്ടുപിടിക്കാനും വലിയ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. കാരണം മാർക്കറ്റ് കണ്ടുപിടിച്ച് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കാനിങ് ഫാക്ടറി ഉണ്ട്, അവിടെ കൊടുത്താൽ മിനിക്കോർ കാനിങ് ഫാക്ടറി ഉണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അത് അവിടെയുള്ളവർക്ക് അവിടെ കൊടുക്കാം, ഇവിടെ ഉള്ളവർക്ക് ഇവിടെ വരുന്ന ബോട്ടിൽ തന്നെ ഹാൻഡ് ഓവർ ചെയ്താൽ പൈസ കിട്ടും.
ഉം. അല്ല സാർ, അതൊരു ഒരു ബിസിനസ് അടിസ്ഥാനത്തിൽ ഇപ്പോഴും അത് വികസിപ്പിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എവിടെ ഫിഷിങ്ങിൻ്റെ മറ്റേ ഇവിടെ ഒരു കാനിങ് ഫാക്ടറി മറ്റേ അഗത്തി തുടങ്ങിയിരുന്നു.
ഈ ഫിഷിങ്ങില്. ആ
തുടങ്ങിയപ്പോൾ അവർക്ക് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് മീൻ കിട്ടാത്തത് കൊണ്ട്. മീനെന്ന് പറഞ്ഞാൽ ഈ ട്യൂണ എന്ന് പറഞ്ഞാൽ ഇന്നിവിടെയായിരിക്കും, മറ്റേ ഒരാഴ്ച കഴിയുമ്പോൾ അത് മാലദ്വീപിലായിരിക്കും.
ആ ആ വേറെ
പിന്നെ അത് നോക്കിയിട്ട് നമുക്ക് പറ്റില്ല.
അല്ല, അതിനുള്ള സംവിധാനങ്ങൾ അവൈലബിൾ ആണല്ലോ ഇപ്പോൾ.
അതിനുള്ള സംവിധാനം അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ ഇവിടെ അതിനുള്ള അങ്ങോട്ട് പോയിട്ട് പിടിക്കാനുള്ള സൗകര്യം കുറവാണ്.
കുറവാണ്. ഓക്കെ. അതേപോലെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളത്, ഇപ്പൊ സാറ് നേരത്തെ പിന്നെ ഈ ഒരു ടൂറിസത്തെ കുറിച്ച് പറഞ്ഞു. ടൂറിസം ഇവിടെ ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല. അതിൽ ഏറ്റവും വലിയ പ്രോബ്ലം ആക്സസിബിലിറ്റി, അതായത് ഇന്റർ ഐലൻഡ് ട്രാൻസ്പോർട്ടേഷനാണ്. അത് പിന്നെ ഇന്റർ ഐലൻഡ് ട്രാൻസ്പോർട്ടേഷൻ പിന്നെ എന്തുകൊണ്ട് സാധ്യമാവുന്നില്ല?
ഇന്റർ ഐലൻഡ് ട്രാൻസ്പോർട്ടേഷൻ മറ്റേ ഇതിന് കൂടുതൽ ഫോർമാലിറ്റീസ് ഉണ്ട്.
ഉം
നമ്മൾ ബോട്ട് വെറുതെ പോകുന്നതല്ലല്ലോ, പാസഞ്ചേഴ്സിനെ കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ മാനദണ്ഡമുണ്ട്.
ഉം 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 ഉം
ഇത്തടി നീളം ഉണ്ടായിരിക്കണം, അതിൽ ലൈഫ് സേവിങ് എക്യുപ്മെൻറ്റ് വേണം, മാസ്റ്റർ വേണം, ചീഫ് ഓഫീസർ വേണം.
ആഹാ. ഉം. ഉം.
അത് ഷിപ്പിൻ്റെ ആ ഒരു ഇത് സെറ്റപ്പിൽ വരണം.
അല്ല, അത് അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അതായത് ഒരിപ്പോ പിന്നെ നമ്മൾ സേഫ്റ്റി മെഷേഴ്സ് നോക്കണം, പിന്നെ വെതർ കണ്ടീഷൻസ് നോക്കണം.
അത് വേണം വേണം നോക്കണം.
അതിന് പിന്നെ നമ്മൾ വെസലാണ് സെയിൽ ചെയ്യുന്നെങ്കിൽ ഷിപ്പ് പോലെ അല്ലല്ലോ, അപ്പോൾ വെതർ മോശമാണെങ്കിൽ പോകാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
ഇത് സാറ് പറഞ്ഞത് രണ്ട് ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഒന്ന്, പിന്നെ നമ്മൾ സേഫ്റ്റി മെഷേഴ്സ് നോക്കാതെ കടലിൽ ഇറക്കാൻ പറ്റില്ല.
പറ്റില്ല,
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടുണ്ടാകുന്ന ഒരു ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഇന്നലെ എല്ലാം റെഡിയാക്കിയിട്ട് കവരത്തിൽ നിന്ന് അമേനിയിലേക്ക് പോകേണ്ട ആളാണ്. രാവിലെ ഇൻഫർമേഷൻ കിട്ടുന്നു, ഞാൻ അവിടെ പോയതാണ്. പോയപ്പോഴാണ് ഇൻഫർമേഷൻ കിട്ടുന്നത് ഇന്ന് വെതർ മോശമാണ്, ക്യാൻസൽ ചെയ്തു. പിന്നെ ഒരിക്കലും ഒരാൾക്ക് ഒന്നും പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
പറ്റില്ല,
അത് ഏത് കാലഘട്ടത്തിലാണ്? ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. അപ്പൊ സാറ് പറയുന്നത് പിന്നെ ഈ പിന്നെ ത്രൂ വാട്ടറുള്ള ട്രാൻസ്പോർട്ടേഷനാണ് സാറ് പറയുന്നത്. പക്ഷെ നമുക്ക് എയർ ചെയ്തൂടെ? എയർ സംവിധാനങ്ങൾ ചെയ്തൂടെ?
ചിലവ് കൂടുതലാണ്.
ചെലവ് കൂടുതലാണെങ്കിൽ ചെലവ്, ഇപ്പൊ ഞങ്ങൾ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റിന് ചെലവൊരു വിഷയമല്ലല്ലോ.
ഇല്ല,
They are ready to spend money. എനിക്ക് തോന്നുന്ന ആയിരങ്ങൾ കൊടുത്തിട്ടാണ് ഞങ്ങൾക്ക് ഷിപ്പിന് നിങ്ങൾ ടിക്കറ്റ് തരുന്നത്. നിങ്ങൾക്കത് മുന്നൂറോ നാനൂറോ രൂപയുള്ളൂ. അപ്പൊ അത് വാങ്ങണം. We are ready to spend, people are ready to spend. കാരണം ഇവിടേക്ക് ആളുകൾ വരാൻ തയ്യാറാണ്.
അതെ,
അപ്പൊ അത് അതാരുടെ കുഴപ്പമാണ്? അത് നമ്മൾ അധികാരികളെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
അത് അത്
ഇല്ല. നിങ്ങളുടെ റെപ്രസെന്റേഷൻ, നിങ്ങൾ ഇവിടുന്ന് പോകുന്ന ആളുകൾ,
ഇവിടുന്ന് മറ്റേ അത് ഈ ഷിപ്പ് പോലത്തെ മേഖലയിൽ മറ്റേ കൈകാര്യം ചെയ്യാനും ലക്ഷദ്വീപിലത്തെ ലക്ഷദ്വീപ് നിവാസികൾക്ക് പറ്റില്ല.
ഉം, ഉം.
കാരണം അവർക്ക് അത്രയ്ക്കും ഒരു മുടക്ക് മുതലില്ല അവരുടെ കയ്യിൽ.
അത് ഞാൻ പറഞ്ഞുതരാം.
ഒരു കപ്പൽ ചാർട്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു
ഉം.
ഞാൻ പറഞ്ഞ കപ്പലും ചാർട്ടർ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്, പിന്നെ ഹെലികോപ്റ്ററും ചാർട്ടർ ചെയ്യാൻ പറ്റും. ഇപ്പോ കപ്പല് ഇങ്ങോട്ട് വരും, നിങ്ങളെ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ആ കപ്പലിനുള്ള എക്സ്പെൻസിന്റെ നൂറിലൊരു, അതായത് ഒരു ശതമാനം പോലും എക്സ്പെൻസ് ഈ ട്രാൻസ്പോർട്ടേഷനിലൂടെ ഒരിക്കലും എന്തിന് ആർക്ക് കിട്ടുന്നില്ല, ഗവൺമെന്റിന് കിട്ടില്ല. ഗവൺമെന്റ് ഒരു സർവീസ് മാത്രമാണ്.
അതെ അതെ.
ആ അപ്പൊ ഗവൺമെന്റ് സംവിധാനത്തിൽ നിന്ന് മാറിയിട്ട് ഇത് ഗവൺമെന്റ് എല്ലാ സംവിധാനങ്ങളും